ആറ് വർഷത്തിനു ശേഷം കണ്ണൂരിലെത്തിയ ബോംബെ സർക്കസ് വിസ്മയമാകുന്നു. വിവിധ ഇനങ്ങളിലുള്ള ത്രസിപ്പിക്കുന്ന അഭ്യാസ പ്രകടനം കൊണ്ട് മായാജാലം തീർക്കുകയാണ് സർക്കസ് കലാകാരന്മാർ.
Dogs acrobat, dental balance, balance in trapeze തുടങ്ങിയവയും കണ്ണഞ്ചിപ്പിക്കുന്ന മറ്റ് വിവിധ തരത്തിലുള്ള അഭ്യാസ പ്രകടനങ്ങളും ഒത്തുചേർത്താണ് ബോംബെ സർക്കസ് നീണ്ട ആറു വർഷങ്ങൾക്ക് ശേഷം കണ്ണൂർ പോലീസ് മൈതാനിയിലെത്തിയത്. റഷ്യൻ ബാലെ സംഗീതത്തിന്റെ മാസ്മരിക താളത്തിനൊത്താണ് ഓരോ അഭ്യാസ പ്രകടനവും സർക്കസ് കലാകാരന്മാർ കാഴ്ചവെക്കുന്നത്. മിക്ക ദിവസങ്ങളിലും ഷോ ഹൗസ്ഫുള്ളാണ്. ഇപ്രാവശ്യത്തെ പ്രധാന ആകർഷണം എത്യോപ്യൻ കലാകാരന്മാരുടെ പ്രകടനങ്ങളും പ്രത്യേകതയാർന്ന ഇനങ്ങളുമാണെന്ന് മാനേജർ ശ്രീഹരി നായർ പറഞ്ഞു.
ഈ പ്രാവശ്യം ഗ്രേറ്റ് ബോംബെ സർക്കസ് ഇവിടെ വന്നിട്ടുള്ളത് ഏകദേശം ആറ് കൊല്ലത്തിന് ശേഷമാണ്. വളരെ നല്ല പ്രതികരണമാണ് നമുക്ക് ഈ പ്രാവശ്യം ലഭിച്ചിട്ടുള്ളത്. കാലാവസ്ഥേൻ്റെ പ്രതികൂലാവസ്ഥ ചെറുങ്ങനെ ബാധിച്ചെങ്കിലും ഈ ഞായറാഴ്ച കഴിഞ്ഞ ഞായറാഴ്ച നമുക്ക് ലാസ്റ്റിലത്തെ ഷോ ഹൗസ്ഫുള്ളായി പോയത് തന്നെ വലിയൊരു ആത്മാഭിമാനത്തിൻ്റെ ഒരു സംഭവം കൂടിയാണ്. കാരണം പൊതുവേ ഒരു ഷോ കംപ്ലീറ്റ്ലി ഹൗസ്ഫുൾ ആവുക എന്ന് പറയുന്നത് തന്നെ നമുക്ക് ഭയങ്കര സന്തോഷമുള്ളൊരു മുഹൂർത്തമാണ്.
ലോകപ്രശസ്ത എത്യോപ്യൻ കലാകാരന്മാരെയും റഷ്യൻ സർക്കസ് പ്രകടനങ്ങളുമായി ബോംബെ സർക്കസ് പുരോഗമിക്കുകയാണ്. ദിവസവും ഒരു മണി, നാല് മണി, ഏഴ് മണി എന്നിങ്ങനെയാണ് പ്രദർശന സമയം. Newsdeskkannurvision.